അങ്ങനെ മച്ചാമാരെ നമ്മൾ കൊച്ചുറയിലോട്ട് വന്നിരിക്കുകയാണ്. അതായത് പുതിയ തുറയുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ടെന്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓൾ തമിഴ്നാട് ട്രിപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ കൂടുതലും ടെന്റ് അടിക്കേണ്ടി വരും. അപ്പോൾ ടെന്റ് അടിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ടെന്റും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ബാഗ് അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ഏതായാലും ടെന്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് രാത്രി ഇവിടെ ആയിരിക്കും സ്റ്റേയും കാര്യങ്ങളും. ഇനിയിപ്പോൾ കുക്കിംഗ് ഒക്കെ ചെയ്യണം. അതിനു മുന്നേ ആദ്യം ഒന്ന് ടെന്റ് അടിക്കാന്ന് വിചാരിച്ചു. All Tamil Nadu show all Kerala fishing ട്രിപ്പിൽ വാങ്ങിച്ച ടെന്റാണ്. അതിനുശേഷം ഉപയോഗിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ഓക്കെ, അങ്ങനെ ടെന്റ് അടിച്ച് തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗും സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെക്കണം. അതുപോലെ തന്നെ അപ്പോൾ ബാഗും സാധനങ്ങൾ ഇനി എടുത്ത് വെക്കണം. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ കുക്കിംഗ് ഒക്കെ ചെയ്യണം. കാരണം ഫുഡ് ഉണ്ടാക്കി കഴിച്ചാലേ ശരിയാവുള്ളൂ. സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസിലോട്ട് പോകാം.
അങ്ങനെ ഏകദേശം ഒരു പത്തരയോട് കൂടി തന്നെ നമ്മുടെ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യാണ്. അതായത് ഞാൻ കൊണ്ടുവന്ന ചെറിയൊരു മിനി സ്റ്റൗ ആണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഗിയാണ്. രണ്ട് നിമിഷത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന മാഗി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ.
അങ്ങനെ സ്റ്റൗ ഒക്കെ കത്തിച്ചിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാഗിയാണ്. അപ്പം മാഗി
നമ്മൾ ഈ തെക്കൻ കേരളത്തിലും തെക്കൻ ജില്ലകളിലൊക്കെ പോകുന്ന സമയത്ത് എത്ര ദിവസം കാറ്റ് കാരണം സ്റ്റക്കാവുമെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു വലിയൊരു പാക്കറ്റ് മാഗിയാണ് വാങ്ങിച്ചിട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയൊരു പീസ് എടുത്തിട്ട് എനിക്ക് ആവശ്യത്തിന് മാത്രം കുക്ക് ചെയ്യാണ്. ബാക്കിയുള്ള കൂടെ നിൽക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എൻ്റെ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു പീസ് അതൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിരിക്കുന്ന മുട്ട മാത്രം പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ മാഗി വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാഗി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരൊക്കെ ഉണ്ട്? ആരെങ്കിലും കഴിക്കുന്ന?
ആരും കഴിക്കുന്നില്ല, നീ മാത്രം കഴിച്ചാൽ മതി.
അപ്പോൾ ഇത് ഇന്ന് രാത്രി മാഗി ഉണ്ടാക്കി ഫുഡ് കഴിക്കുകയാണ്. റെഡിയായി, സാധനം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയായി. രണ്ട് മിനിറ്റ് റെഡി ആവേണ്ട മാഗി അഞ്ച് മിനിറ്റ് എടുത്ത്. അത് കാറ്റ് നിൽക്കുന്നതുകൊണ്ട് ചെറുതായിട്ട് ഫ്ലെയിം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ലേറ്റായി. എന്നിരുന്നാലും കുഴപ്പമില്ല, സാധനം റെഡി ആയിട്ടുണ്ട്.
അളിയോ നാക്ക് പൊള്ളിപ്പോണ വീഡിയോ വരും പതുക്കെ.
അല്ല, നല്ല ചൂടുണ്ട് അളിയാ, പതുക്കെ. ട്രോള് വരും അളിയാ, ചൂടോടെ ഇങ്ങനെ അഞ്ച് മിനിറ്റ് റെഡിയായിട്ട് ഭാര്യ കഴിച്ചെന്ന് പറഞ്ഞിട്ട്. എങ്ങനെയുണ്ടല്ലേ, കൊള്ളാവോ?
കിട്ടുന്ന സാധനം.
കഴിക്കടേ, കഴിക്ക്.
അങ്ങനെ അവർ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തീർന്നപ്പോൾ തന്നെ അവർ നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് കിടക്കത്തേ ഉള്ളൂ. ഏതായാലും ഇന്ന് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ബീച്ച് ലൈഫിൽ ആദ്യത്തെ ടെൻറ്റ് ഇവിടെയാണ് അടിച്ചത്. ഇനിയിപ്പോൾ അങ്ങോട്ട് ഫുള്ളും ടെൻറ്റായിരിക്കും. അതായത് പ്ലാൻ ചെയ്യാത്ത ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് എന്താവും എന്നുള്ളതൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു മൈൻഡിലാണ്. രാത്രിയായി ഫുഡ് ഒത്തിരി ഉണ്ടാക്കിയത് ഒത്തിരി കൂടിപ്പോയെന്നാണ് തോന്നണേ. ഇത് കഴിച്ച് തീർന്നിട്ടെ ഇത് കഴിച്ച് തീർന്നിട്ട് കാണാം. ചൂട് പോയി കഴിഞ്ഞ് മാഗി ഒട്ടും കൊള്ളൂലായിരിക്കും. അപ്പോൾ ചൂടോടെ തന്നെ കഴിക്കണം.